നമസ്കാരം. ഇറാനെ തകർക്കാൻ വേണ്ടി അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ ഒന്നും ഫലം കാണുന്നില്ല. അമേരിക്കയെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും മുന്നിലൂടെ ചൈന ഇറാന് നൽകുന്ന പിന്തുണ ആഗോളതലത്തിൽ വലിയ പ്രാധാന്യം നേടുകയാണ്. അമേരിക്കയുടെ ഉപരോധങ്ങൾ കാരണം ഇറാൻ നേരിട്ട് വിൽക്കാൻ സാധിക്കാത്ത ക്രൂഡ് ഓയിൽ ഇന്തോനേഷ്യ വഴിയുള്ള ഒരു റീറൂട്ടിംഗ് തന്ത്രത്തിലൂടെ ചൈന വാങ്ങുന്നുണ്ടോ എന്ന സംശയവുമാണ് ഇപ്പോൾ ആഗോളതലത്തിൽ ഉയർന്നിരിക്കുന്നത്. എണ്ണ ഉൽപാദക രാജ്യമായി കണക്കാക്കാനാവാത്ത ഇന്തോനേഷ്യയിൽ നിന്ന് ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതിക്കാരായ ചൈന ഒറ്റയടിക്ക് 2.7 ബില്യൺ ടൺ ക്രൂഡ് ഓയിൽ വാങ്ങിയത് എന്തിനാണെന്ന ചോദ്യമാണ് ഈ നിഗമനത്തിലേക്ക് നയിക്കുന്നത്. മുൻപ് ഉപരോധം നേരിടുന്ന ഇറാനിയൻ എണ്ണ പലപ്പോഴും മലേഷ്യ പോലുള്ള രാജ്യങ്ങളുടെ പേരിൽ ലേബൽ മാറ്റി വിപണനം ചെയ്തിരുന്നു. മലേഷ്യയിൽ നിന്നുള്ള ചൈനീസ് ഇറക്കുമതി അവരുടെ യഥാർത്ഥ ഉൽപാദന ശേഷിയേക്കാൾ വളരെ കൂടുതലായി കാണപ്പെടുന്നതിൽ നിന്നാണ് ഈ കള്ളക്കടത്ത് വ്യക്തമായത്. ഇപ്പോൾ ഇന്തോനേഷ്യ വഴി ഈ റീറൂട്ടിംഗ് നടക്കുന്നുണ്ടാകാമെന്ന നിഗമനത്തിലേക്ക് നയിക്കുന്നതും ഇതേ യുക്തി തന്നെയാണ്. ഇറാനിൽ നിന്നോ വെനസ്വേലയിൽ നിന്നോ ഉള്ള ഉപരോധം നേരിടുന്ന ക്രൂഡ് ഓയിൽ ഇന്തോനേഷ്യൻ തുറമുഖങ്ങൾ വഴി രേഖകളിൽ മാറ്റം വരുത്തി ചൈനയിലേക്ക് അയക്കുന്നതിനുള്ള ഒരു പുതിയ കേന്ദ്രമായി ഇന്തോനേഷ്യ മാറിയിട്ടുണ്ട്. ഈ ക്രൂഡ് ഓയിലിന് അന്താരാഷ്ട്ര വിപണി വിലയേക്കാൾ ഗണ്യമായ വിലക്കിഴിവ്, അതായത് വലിയ ഡിസ്കൗണ്ട് ലഭിക്കുന്നു എന്നതിനാലാണ് ചൈനയുടെ എണ്ണ ശുദ്ധീകരണശാലകൾ, പ്രത്യേകിച്ച് സ്വകാര്യ ഡീപോർട്ട് റിഫൈനറികൾ ഈ റിസ്ക് എടുക്കാൻ തയ്യാറാകുന്നത്. ചുരുക്കത്തിൽ ചൈനയുടെ ഈ അസാധാരണമായ ഇറക്കുമതി ഇറാനെ സാമ്പത്തികമായി നിലനിർത്താനും ഉപരോധങ്ങളെ മറികടക്കാനും സഹായിക്കുന്ന ഒരു പുതിയ നിഴൽ വ്യാപാരത്തിന്റെ ഭാഗമാണെന്നാണ് ഊർജ്ജ വിപണിയിലെ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇറാൻ, വെനസ്വേല പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് വിലക്കിഴിവിൽ എണ്ണ വാങ്ങാനുള്ള ചൈനയുടെ ഈ നിഴൽ വ്യാപാര തന്ത്രം ആഗോള എണ്ണ വിലയിൽ അസ്ഥിരത സൃഷ്ടിക്കുന്നുണ്ട്. ഇറാന്റെ എണ്ണ കയറ്റുമതി നിയന്ത്രിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള അമേരിക്കൻ ഉപരോധങ്ങളുടെ ഫലപ്രാപ്തിയാണ് ഈ റീറൂട്ടിംഗ് തകർക്കുന്നത്. അമേരിക്ക ഉപരോധങ്ങൾ ശക്തമാക്കുമ്പോൾ ചൈനയുടെ വാങ്ങൽ തുടരുന്നതുകൊണ്ട് തന്നെ ഇറാനിയൻ എണ്ണ കുറഞ്ഞ വിലയ്ക്ക് വിപണിയിലേക്ക് എത്തുകയും ഇത് മറ്റ് ഉൽപാദക രാജ്യങ്ങൾക്കും, പ്രത്യേകിച്ച് സൗദി അറേബ്യ പോലുള്ള ഒപെക് അംഗങ്ങൾക്ക് അവരുടെ വില നിലനിർത്താൻ പ്രയാസമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ചൈനയുടെ ഈ നീക്കം ആഗോള എണ്ണവിലയെ താഴേക്ക് വലിച്ചിടാൻ കാരണമാവുകയും ഇത് മറ്റ് എണ്ണ ഉൽപാദക രാജ്യങ്ങളുടെ സാമ്പത്തിക വരുമാനത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. ഈ നിഴൽ വ്യാപാരം US China ബന്ധത്തിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ സംഘർഷങ്ങളെ കൂടുതൽ വഷളാക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇറാനെ ഒറ്റപ്പെടുത്താനുള്ള അമേരിക്കയുടെ നയതന്ത്ര ശ്രമങ്ങളെ ചൈന പരസ്യമായി എതിർക്കുന്നത് തങ്ങളുടെ ആഗോള സാമ്പത്തിക നയതന്ത്ര ആധിപത്യത്തെ വെല്ലുവിളിക്കുന്നതായി അമേരിക്ക നോക്കിക്കാണും. തങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങളെ നേരിടാനുള്ള ഒരു നയതന്ത്ര കരുവായിട്ട് ചൈന ഈ എണ്ണ ഇടപാടുകളെ ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ യൂറോപ്പിനും അതുപോലെ അമേരിക്കയ്ക്കുമെതിരെ രൂപപ്പെട്ടു വരുന്ന ഇറാൻ, റഷ്യ, ചൈന അനുകൂലമായ ഒരു സാമ്പത്തിക കൂട്ടുകെട്ടിന്റെ സൂചനയും ഇത് നൽകുന്നുണ്ട്. ഈ രാജ്യങ്ങൾ ചേർന്ന് ഡോളറിനെ ആശ്രയിക്കാത്ത ഒരു ബദൽ പേയ്മെന്റ് സംവിധാനം, അതായത് ചൈനീസ് കറൻസിയായ യുവാൻ ഉപയോഗിച്ച് വികസിപ്പിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് അമേരിക്കയുടെ സാമ്പത്തിക മേധാവിത്വത്തിന് തന്നെ വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. കപ്പൽ ഗതാഗത സുരക്ഷയിലും ഈ ഇടപാടുകൾ ആശങ്കയുണ്ടാക്കുന്നുണ്ട് എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. ഉപരോധം മറികടക്കാൻ ഉപയോഗിക്കുന്ന ഡാർക്ക് ഫ്ലീറ്റ് ടാങ്കറുകൾ അന്താരാഷ്ട്ര നിയമങ്ങളെയും സുരക്ഷാ മാനദണ്ഡങ്ങളെയും അവഗണിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഈ കപ്പലുകൾ ഇൻഷുറൻസ് ഇല്ലാതെയും ട്രാക്കിംഗ് സംവിധാനങ്ങൾ ഓഫാക്കിയും സഞ്ചരിക്കുന്നത് പാരിസ്ഥിതിക അപകട സാധ്യതകളും സമുദ്രത്തിലെ സുരക്ഷാ ഭീഷണികളും വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചൈന നടത്തുന്ന ഈ നിഴൽ എണ്ണ വ്യാപാരം ഇറാനെ സാമ്പത്തികമായി നിലനിർത്തുന്നതിനോടൊപ്പം ആഗോള സാമ്പത്തിക രാഷ്ട്രീയ ക്രമം തകിടം മറയ്ക്കുന്നതിനും കാരണമാകുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്ക, ഇറാനെതിരെ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് അവരുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കാൻ ശ്രമിക്കുമ്പോഴും ചൈനയുടെ ശക്തമായ പിന്തുണ ഇറാന്റെ നിലനിൽപ്പിന് നിർണായകമായ ഒരു രക്ഷാ കവചമായി മാറുന്ന കാഴ്ചയാണ് അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായ ചൈനയുടെ ഈ നിലപാട് അമേരിക്കയുടെ ആഗോള നയതന്ത്ര താൽപര്യങ്ങൾക്കും അതുപോലെ ഉപരോധ സംവിധാനങ്ങൾക്കും വലിയൊരു വെല്ലുവിളിയാണ് ഉയർത്തുന്നത് എന്ന് പറയാതെ വയ്യ. ഇറാനെതിരായ ഉപരോധങ്ങളുടെ പ്രധാന ലക്ഷ്യം അവരുടെ എണ്ണ വരുമാനം പൂജ്യത്തിലെത്തിക്കുകയും ആണവ പദ്ധതികൾക്ക് ധനസഹായം നൽകുന്നത് തടയുകയുമാണ്. എന്നാൽ ചൈന ഈ ഉപരോധങ്ങളെ അംഗീകരിക്കുന്നില്ല എന്ന ഔദ്യോഗിക നിലപാട് സ്വീകരിക്കുകയും തങ്ങളുടെ ദേശീയ താൽപര്യങ്ങൾക്ക് അനുസൃതമായി ഇറാനുമായി വ്യാപാരം തുടരുകയും ചെയ്യുന്നു. ഇറാന്റെ ക്രൂഡ് ഓയിലിന്റെ ഏറ്റവും വലിയ ഏകദേശ ഉപഭോക്താവാണ് ഇന്ന് ചൈന. ഉപരോധം കാരണം അന്താരാഷ്ട്ര വിപണി വിലയേക്കാൾ വലിയ വിലക്കിഴിവിൽ, അതായത് വലിയ ഡിസ്കൗണ്ടിലാണ് എണ്ണ ലഭിക്കുന്നത്. ഇത് ചൈനയുടെ എണ്ണ ശുദ്ധീകരണശാലകൾക്ക്, പ്രത്യേകിച്ച് ടീപോട്ട് റൈഫൈനറികൾക്ക് വലിയ സാമ്പത്തിക ലാഭവും നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു നീക്കത്തിന് ചൈന മുതിരുന്നത്. ഈ വ്യാപാരം സുഗമമാക്കുന്നതിന് ഇറാനിയൻ എണ്ണ പലപ്പോഴും നിഴൽ കപ്പൽ വ്യൂഹം ഡാർക്ക് ഫ്ലീറ്റ് ഉപയോഗിച്ച് മലേഷ്യ, ഇന്തോനേഷ്യ പോലുള്ള രാജ്യങ്ങളുടെ പേരിൽ റീറൂട്ട് ചെയ്താണ് ചൈനീസ് തുറമുഖങ്ങളിലേക്ക് എത്തിക്കുന്നത്. അമേരിക്കൻ അധികാരികൾ ഈ കള്ളക്കടത്ത് തിരിച്ചറിയുകയും ഇടയ്ക്കിടെ ചില കപ്പലുകൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ ഉപരോധം ഏർപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ചൈനീസ് സർക്കാർ ഈ നടപടികളോട് പ്രതികരിക്കാതെ തങ്ങളുടെ എണ്ണ ഇറക്കുമതി കാര്യമായിട്ട് തുടരുകയാണ്. ഇറാന്റെ എണ്ണ വരുമാനം നിർത്തലാക്കുന്നതിലൂടെ ചൈന അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങില്ല എന്ന ശക്തമായ സന്ദേശമാണ് ലോകത്തിന് നൽകുന്നത്. ഈ കൂട്ടുകെട്ട് കേവലം എണ്ണ വ്യാപാരത്തിൽ ഒതുങ്ങുന്നതല്ല. ഇരു രാജ്യങ്ങളും തമ്മിൽ തന്ത്രപരമായ 25 വർഷത്തെ സഹകരണ കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇത് പ്രതിരോധം, അതുപോലെ അടിസ്ഥാന സൗകര്യ വികസനം, സാമ്പത്തിക സഹായം എന്നീ മേഖലകളിൽ ചൈന ഇറാനെ പിന്തുണയ്ക്കുമെന്ന് ഉറപ്പ് നൽകുന്നുണ്ട്. ഈ സാമ്പത്തിക പിന്തുണ ഇറാന്റെ തകരുന്ന സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു ലൈഫ് ലൈൻ ആവുകയും പാശ്ചാത്യ രാജ്യങ്ങൾ ഏർപ്പെടുത്തുന്ന ഉപരോധങ്ങളുടെ ഫലപ്രാപ്തിയെ ഗണ്യമായി കുറയ്ക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ ചൈന ഇറാൻ ബന്ധം അമേരിക്കൻ നയങ്ങൾക്കെതിരായ ഒരു പ്രതിരോധ നിരയാണ്. തങ്ങളുടെ ഭൗമരാഷ്ട്രീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും അമേരിക്കയുടെ ആഗോള സാമ്പത്തിക മേധാവിത്വത്തെ ചോദ്യം ചെയ്യുന്നതിനും ഇറാൻ, റഷ്യ, ചൈന അനുകൂലമായ ഒരു ബദൽ സാമ്പത്തിക കൂട്ടുകെട്ട് രൂപപ്പെടുത്തുന്നതിനും ചൈന ഈ ബന്ധം ഉപയോഗിക്കുന്നുണ്ട്. ചൈനയുടെ ഈ നിലപാട് നിലനിൽക്കുന്നിടത്തോളം കാലം ഇറാന്റെ സമ്പദ് വ്യവസ്ഥയെ പൂർണ്ണമായും തകർക്കാനുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ ശ്രമങ്ങൾ പാതി വഴിയിൽ നിലച്ചു പോകാനുള്ള സാധ്യത ഏറെയാണ്. അമേരിക്കയുടെ ഉപരോധങ്ങളെ മറികടന്നുകൊണ്ട് ചൈന ഇറാനുമായി വ്യാപാരം തുടരുന്നത് അമേരിക്കൻ വിദേശ നയത്തിന് നിരവധി തലങ്ങളിലുള്ള പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഒന്നാമതായി, അമേരിക്കൻ ഉപരോധ സംവിധാനങ്ങളുടെ വിശ്വാസ്യതയും ഫലപ്രാപ്തിയും ഈ നീക്കം തകർക്കുന്നുണ്ട്. ഒരു രാജ്യം ഏർപ്പെടുത്തുന്ന ഉപരോധങ്ങൾ ആഗോളതലത്തിൽ പൂർണ്ണമായും ഫലപ്രദമാകണമെങ്കിൽ ലോകശക്തികളുടെ പിന്തുണ ആവശ്യമാണ്. ചൈന എണ്ണ ഇറക്കുമതി തുടരുന്നതിലൂടെ ഇറാനെ സാമ്പത്തികമായി തകർക്കാനുള്ള അമേരിക്കയുടെ ലക്ഷ്യം പരാജയപ്പെടുത്തുകയും ഉപരോധങ്ങൾ ഒരു നയതന്ത്ര ആയുധമെന്ന നിലയിൽ ദുർബലമാവുകയും ചെയ്യുന്നു. അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ ഇറാൻ ആണവ പദ്ധതികൾ പോലുള്ള വിഷയങ്ങളിൽ മുന്നോട്ട് പോകാനുള്ള ധൈര്യം നേടുന്നത് ചൈനീസ് പിന്തുണയുടെ ബലത്തിൽ തന്നെയാണ്. രണ്ടാമതായി, ഇത് US China ബന്ധത്തിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ സംഘർഷങ്ങളെ കൂടുതൽ വഷളാക്കുന്നു എന്നതാണ്. ഇറാൻ വിഷയത്തിൽ ചൈനയെ സമ്മർദ്ദത്തിലാക്കാൻ അമേരിക്ക ശ്രമിക്കുമ്പോൾ ഈ എണ്ണ ഇടപാടുകളിലൂടെ തങ്ങളുടെ ദേശീയ പരമാധികാരത്തിന്റെ ഭാഗമായിട്ടാണ് ചൈന നോക്കിക്കാണുന്നത്. അമേരിക്കയുടെ ആഗോള സാമ്പത്തിക മേധാവിത്വത്തെ ചോദ്യം ചെയ്യുന്നതിനും തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും വേണ്ടിയുള്ള ഒരു നയതന്ത്ര കരുവായി ചൈന ഇറാൻ എണ്ണ ഇറക്കുമതിയെ ഉപയോഗിക്കുന്നു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര തർക്കങ്ങൾ, തായ്വാൻ പ്രശ്നം, ദക്ഷിണ ചൈന കടലിലെ സംഘർഷങ്ങൾ എന്നിവ കൂടാതെ പുതിയൊരു സംഘർഷ മേഖല കൂടി തുറക്കുന്നുണ്ട്. മൂന്നാമതായി, ഇത് ആഗോളതലത്തിൽ ഡോളറിന്റെ മേധാവിത്വത്തിന് ഭീഷണി ഉയർത്തുന്നു എന്നതാണ്. ഇറാൻ ചൈന എണ്ണ വ്യാപാരത്തിന്റെ പേയ്മെന്റുകൾ അമേരിക്കൻ ഡോളറിന് പകരം ചൈനീസ് കറൻസിയായ യുവാൻ ഉപയോഗിച്ചാണ് നടത്തുന്നത്. ഈ നിഴൽ വ്യാപാരത്തിലൂടെ റഷ്യ, ഇറാൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾക്ക് ഡോളറിനെ ആശ്രയിക്കാത്ത ഒരു ബദൽ സാമ്പത്തിക സംവിധാനം കെട്ടിപ്പടുക്കാൻ ഉപകാരപ്പെടുന്നുണ്ട്. ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെയും ആഗോള സാമ്പത്തിക ശക്തിയുടെയും അടിത്തറയെ ദുർബലപ്പെടുത്താൻ സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ, ചൈനയുടെ ഇറാൻ അനുകൂല നിലപാട് അമേരിക്കൻ നയതന്ത്രത്തെ പ്രാദേശികവും ആഗോളവുമായ തലങ്ങളിൽ ദുർബലപ്പെടുത്തുകയും ലോകരാഷ്ട്രീയത്തിൽ ഒരു ബദൽ ശക്തി ധ്രുവം ഉയർന്നു വരുന്നതിന് കാരണമാവുകയും ചെയ്യും.